പട്ടാമ്പിക്കാരനായ രമേശും എറണാകുളത്തുള്ള അശ്വതിയും ആദ്യമടുത്തത് ശബ്ദത്തിലൂടെയാണ്. ഫോൺ വിളികളിലൂടെ അവരുടെ സൗഹൃദം വളർന്നു വലുതായി. ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർ സംസാരിച്ചു. ആത്മസുഹൃത്തുക്കളായി. ആ ഇഷ്ടം നഷ്ടപ്പെട്ടാലോ എന്ന ഭയത്തിൽ പരസ്പരം കാണുന്നത് വൈകിപ്പിച്ചു. കാണാതെ തന്നെ പ്രണയം പങ്കുവച്ചു. ഒടുവിൽ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആദ്യമായി കണ്ടു. കാഴ്ചയിൽ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ട പ്രണയം നൂറിരട്ടിയായി വളർന്നു. എഴുത്തും യാത്രകളും കഥയും പാട്ടും കവിതയുമെല്ലാം രണ്ടുപേരുടെയും ഇഷ്ടങ്ങളായിരുന്നു. ചെറിയ ഇഷ്ടങ്ങളിലൂടെ വലിയ സന്തോഷം കണ്ടെത്തി അവർ പ്രണയിച്ചു നടന്നു. എന്തും ഏതും പങ്കുവയ്ക്കാവുന്ന സുഹൃത്തുക്കളായിരുന്നു അവരിരുവരും. മനസ്സു നിറയ്ക്കുന്ന ഒരു കാഴ്ച കണ്ടാൽ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചാൽ, എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയാൽ കൈയറിയാതെ ഫോണിലേക്ക് നീളും. മറുതലയ്ക്കലെ ശബ്ദത്തിലായിരുന്നു അതിന്റെയെല്ലാം പൂർണ്ണത. വിവാഹത്തിന് ആദ്യം ചില എതിർപ്പുകളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാവരെയും ഒപ്പം കൂട്ടി സന്തോഷത്തോടെ ഒന്നാകുവാനുള്ള അവരുടെ തീരുമാനം ഒടുവിൽ വിജയിച്ചു. വിവാഹശേഷം ജീവിതം കൂടുതൽ സുന്ദരമായി. ഒന്നിച്ചുള്ള ചെറിയ യാത്രകളും പാതിരാത്രിയായാലും ബൈക്കിൽ കറങ്ങി നടക്കലും തട്ടുകടയിൽ ഭക്ഷണം കഴിക്കലുമൊക്കെയായി കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലൂടെ അവരുടെ ജീവിതം മുന്നോട്ടു പോയി. അതിനിടയിൽ അവർ കൊതിച്ചതുപോലെ കിച്ചുവും അവരുടെ ജീവിതത്തിലെത്തി. അവന്റെ കളിച്ചിരികളും ബഹളവുമായി അവരുടെ ലോകം കൂടുതൽ വലുതായി. പരാതിക്കോ പരിഭവങ്ങൾക്കോ പിണക്കങ്ങൾക്കോ ഇടുക്കമില്ലാതിരുന്ന അവരുടെ കുഞ്ഞു സ്വർഗത്തിൽ പക്ഷേ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി ക്യാൻസർ എത്തി. നടുവേദനയായിരുന്നു തുടക്കം. അണ്ഡാശയ ക്യാൻസറായിരുന്നു. കണ്ടെത്തിയപ്പോഴേക്കും നാലാം സ്റ്റേജ് എത്തിയിരുന്നു. മറ്റ് ലക്ഷണങ്ങളൊന്നും ഇല്ലാത്തതിനാൽ അറിയുവാൻ വൈകി. എങ്കിലും അവർ തളർന്നില്ല. അശ്വതിക്കായിരുന്നു കൂടുതൽ ധൈര്യം. എന്തു ചെയ്യണമെന്നറിയാതെ തകർന്നു പോയില്ല. നേരിടുകയില്ലാതെ മറ്റു വഴികളില്ല. കീമോയും സർജറിയും ഒപ്പം കുഞ്ഞുമകന്റെ കാര്യങ്ങളുമായി കുറച്ചു സങ്കടങ്ങളുടെ നാളുകളായിരുന്നു അത്. അതിനിടയിലും സന്തോഷം കണ്ടെത്തുവാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. കടൽ കാണുവാൻ പോയി, കൊച്ചിയിൽ സച്ചിൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് ക്രിക്കറ്റ് കാണുവാൻ പോയി, യാത്രകൾ പോയി. എല്ലാ സുന്ദര മുഹൂർത്തങ്ങളും മുറതെറ്റാതെ രമേശ് ക്യാമറയിൽ പകർത്തി. നീണ്ട നാളത്തെ ചികിത്സയ്ക്ക് ശേഷം ക്യാൻസർ പിൻവാങ്ങി. താൽക്കാലികമായെങ്കിലും ജീവിതം വീണ്ടും നിറം വെച്ചു. യാത്രകൾ, സിനിമകൾ, തട്ടുകടകൾ, കിച്ചുവിന്റെ സ്നേഹം, ജോലി, കുഞ്ഞു സ്വപ്നങ്ങൾ. ക്യാൻസർ തിരിച്ചറിഞ്ഞപ്പോൾ 3 മാസം മാത്രം ആയുസ് പറഞ്ഞിരുന്ന അശ്വതിക്ക് ലഭിച്ച ബോണസായിരുന്നു പിന്നീടുള്ള ജീവിതം. ആ മൂന്നു പേരുടെ സ്നേഹത്തിനു മുൻപിൽ വിധി പോലും മാറി നിന്ന മാസങ്ങൾ. പക്ഷേ ഏറെക്കാലം കഴിഞ്ഞില്ല, ക്യാൻസർ വീണ്ടുമെത്തി. ഇത്തവണ രക്ഷയില്ലെന്ന് അശ്വതിക്ക് അറിയാമായിരുന്നു. പക്ഷേ മരിക്കാനവൾക്ക് ഭയം ഒട്ടുമില്ലായിരുന്നു. മകനെ ഈ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് ഏൽപ്പിക്കുന്നതെന്നും ആ മനുഷ്യന് ജീവനുള്ള കാലം എന്റെ മകനെ ഏറ്റവും സന്തോഷത്തിലും സൗകര്യത്തിലും വളർത്തുമെന്നും അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്തെല്ലാം എങ്ങനെയെല്ലാം ചെയ്യണമെന്ന് കൃത്യമായി പറഞ്ഞുവെച്ച് ആഗ്രഹങ്ങളൊന്നും ബാക്കിയാകാതെ തികഞ്ഞ സമാധാനത്തോടെ അവൾ മടങ്ങി.
ഈ കഥയിലെ നിശബ്ദനായ നായകനാണ് രമേശ്. അയാൾ തന്നിലൂടെ കോറിയിടുന്നത് മുഴുവൻ അശ്വതിയെയാണ്. തന്റെ ലോകത്ത് മാത്രം നിറഞ്ഞുനിന്ന അശ്വതിയെ ലോകത്തിന് കാണിച്ചു കൊടുത്തതും അവളുടെ കഥകൾ വാക്കുകളിലൂടെയും എഴുത്തിലൂടെയും പങ്കുവച്ചതും അയാളാണ്. അശ്വതിയുടെ രമേശ് എന്ന് കേൾക്കുമ്പോഴാണ് അയാൾക്ക് പൂർണ്ണത തോന്നുന്നത്. രമേശും മോനും ഒന്നിച്ചു നിൽക്കുമ്പോൾ അതിനൊപ്പം അശ്വതിയെയും കൂടി നമുക്ക് കാണാൻ കഴിയുന്നത് അവരുടെ ലോകത്ത് ഇന്നും അശ്വതി ഉള്ളതുകൊണ്ടാണ്. അവരുടെ വാക്കുകളിലും ചിന്തകളിലും അവൾ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ്. അശ്വതിയെ കണ്ടതു മുതലുള്ള ഓരോ സുന്ദര മുഹൂർത്തങ്ങളും രമേശ് തന്റെ ക്യാമറയിലേക്ക് പകർത്തിയിരുന്നു. ആ ചിത്രങ്ങളിലൂടെയും അവൾ ഇന്ന് ആളുകൾക്ക് സുപരിചിതയാണ്.